മാറിയിരുന്ന് എന്തിനാണ് ഇങ്ങനെ ഡ്യുവൽ ഫേസ് ആയിട്ട് കളിക്കുന്നത്? ഇപ്പം അഭിഷേക് ശ്രീകുമാറിന് ഒരു കാര്യത്തിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും. അവൻ എന്നോട് ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ എന്റെ ഫേസ് ടു ഫേസ് ആണ് അഭിഷേക് പറയുന്നത്. പക്ഷെ സായി ഭയങ്കര ഫേക്ക് ആയിട്ട് ഇങ്ങനെ മാ- ഇതൊരു സിറ്റുവേഷൻ. അത് കൂടാതെ വേറെ ഒരു സിറ്റുവേഷനിൽ ജിൻഡോ ചേട്ടൻ എന്നെ ടച്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ടൊരു സീ- ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു.
ഉം.
ആ സമയത്ത് ആളെ ഉറക്കത്തിൽ എന്തോ സംതിങ് ഉള്ളൂ. അപ്പൊ ഞാൻ അത് ഫസ്റ്റ് ഷെയർ ചെയ്യുന്നത് സായിയുടെ അടുത്താണ്. കാരണം സായി ഞങ്ങളുടെ ഗ്രൂപ്പാണ്, എനിക്കൊരു ബ്രദറാണ്. അതുപോലെ ഞാൻ സായിനോട് പോയി പറഞ്ഞു.
ഉം.
അപ്പൊ സായി എന്നോട് പറഞ്ഞത്, ആ ഇങ്ങനെ ഒരു കേസ് ഉണ്ടെങ്കിൽ നമുക്ക് ചോ- ചോദിക്കണം, നമുക്ക് ഇത് ഓക്കെ ആക്കാം, നമ്മുടെ സേഫ്റ്റി അത് ഇമ്പോർട്ടന്റ് ആണെന്നൊക്കെ പറഞ്ഞ് സായി അവിടെ ചോദിച്ചു കഴിഞ്ഞ് അതിന്റെ ഒരു ക്ലിപ്പ് ഞാൻ കണ്ടപ്പം സായി മാറുന്നത് സിബിനോട് പറയുന്നുണ്ട്, ഇവൻ L G B T Q എന്ന് വന്നതുകൊണ്ട് പുറത്ത് എന്തെങ്കിലും ഒരു കണ്ടന്റ് കൊടുക്കണം എന്ന് പറഞ്ഞ് ഇവൻ ഫേക്ക് ആയി ക്രിയേറ്റ് ചെയ്ത ഒരു കാര്യമാണിത്, പുറത്ത് സപ്പോർട്ട് കിട്ടാൻ വേണ്ടി, ഇനി ഇവനാണോ പിടിച്ചത്, അങ്ങനത്തെ ഒരു രീതിയിലുള്ള ഒരു ടോക്ക് കണ്ടു.
ഉം. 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 ഓക്കെ.
അത് ഞാൻ ശരിക്കും ഷോക്ക്ഡ് ആയിപ്പോയി. നമ്മുടെ അടുത്ത് ഇങ്ങനെ പറഞ്ഞ് മാറി നിന്ന്.
നമ്മുടെ അടുത്തൊരു ഫേസ്, നമ്മുടെ അടുത്തൊരു ക്യാരക്ടർ, അത് കഴിഞ്ഞിട്ട് മറ്റൊരിടത്ത് ഉള്ളിലുള്ള എന്താണെന്നുള്ളത് കാണിക്കുന്ന മ- മ- മറ്റു വശങ്ങളിലാണെന്നുള്ളത്.
അതെ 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 അപ്പം മനസ്സിലായി. ആ ഉം.
ഈ പലപ്പോഴും മുമ്പ് തന്നെ ഒരു ഇന്റർവ്യൂവിൽ അഭിഷേകായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസറുമായിട്ടുള്ള ബന്ധ ബന്ധപ്പെട്ട് അല്ലെ ഒരു ഏഹ്, ചർച്ച ഉണ്ടാവുന്നതും അന്ന് മുമ്പ് വിഷയം ഉണ്ടായിട്ടുണ്ട്.
ഓക്കെ ഓക്കെ.
എ- എ- എന്തുകൊണ്ട് തോന്നുന്നു അഭിഷേകിന് എ- എങ്ങനെയാണ് ഇത്രയും ഒരു ഒരു ശത്രുത മനോഭാവം അല്ലെങ്കിൽ ഒരു ഇഷ്ടക്കേട് ഏഹ്, മുഖത്ത് നോക്കിയല്ലെങ്കിലും അല്ലാതെ പറയപ്പെടുന്നത്? അത് ഈ കമ്മ്യൂണിറ്റിനെ പ്രതിനിധീകരിക്കുന്നതുകൊണ്ടാണോ അതൊരു വ്യക്തി എന്ന നിലയിലാണോ അഭിഷേകിനെ പറ്റി എന്തുകൊണ്ട് തോന്നുന്നു?
ഏതാണ് ഇപ്പൊ കൊറിയൻ മല്ലുവിന്റെ ഇഷ്യൂ ആണോ ഉദ്ദേശിക്കുന്നത്?
ആ മ- അതാണെങ്കിലും ഇതിപ്പോ ഏഹ്, ഇത്തരത്തിൽ ഇപ്പോ സായി പറഞ്ഞെന്നുള്ള വിഷയമാണെങ്കിൽ പോലും.
ആ സായിയുടെ ഇഷ്യൂ എന്താണെന്ന് എനിക്ക് സത്യത്തിൽ എനിക്ക് ഇപ്പോഴും അറിയില്ല. അതെനിക്ക് സായിനോട് മേ ബി നേരിട്ട് സംസാരിച്ചാൽ മനസ്സിലാവുള്ളൂ. പക്ഷെ എനിക്ക് സംസാരിക്കണം എന്നില്ല.
ഉം.
കാരണം ആഹ് ഇങ്ങനെ ഒരു ക്യാരക്ടർ ഉള്ള ഒരു വ്യക്തിയോട് എനിക്കിനി ഫ്യൂച്ചറിലായാലും ഫ്രണ്ട്ഷിപ്പ് വെക്കാനോ ഒന്നിനും ഒരു താല്പര്യം. ഞാൻ ഇൻസ്റ്റ ഇത് കണ്ട നെക്സ്റ്റ് ടൈം ഞാൻ ചെയ്തത് ഇൻസ്റ്റയിൽ ഞാൻ സായിനെ ബ്ലോക്ക് ചെയ്തു.
ഓക്കെ, ആ.
എനിക്കിനി സായിനെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഒരു ഹേറ്റഡ് അല്ലേ വരുന്നത്.
ഉം.
അപ്പൊ എനിക്കിനി ഒരു എക്സ്പ്ലനേഷൻ വേണ്ട, എന്താന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളത്. ആ, ഉം,
എവിടേക്കോ കണ്ടിട്ട് ആൾക്ക് എന്താണ് ഇതിനെ പറ്റി പറയാനുള്ളത്? അല്ലൊരു പക്ഷേ ഇങ്ങനൊരു സംഭവം ആ, അഭിഷേക് കണ്ടു എന്നുള്ളത് സായിക്കും അറിയണ്ടാവില്ല അല്ലേ?
ഉം. ഇല്ല, അറിയണ്ടാവില്ല.
അപ്പൊ കൃത്യമായിട്ട് രണ്ടുപേരും പുറത്തുണ്ട് ഇപ്പോൾ.
ഉം,
ഇപ്പൊ ഇതിൽ സംസാരിക്കണം, എന്തുകൊണ്ടാണ് ഞാൻ അത്രയും ബ്രദർ ആണെന്നുള്ള ഒരു ആ രീതിയിലേക്കാണ് കണ്ടതും സംസാരിച്ചതും, പിന്നെ എന്തുകൊണ്ടാണ് ഒരു ഗെയിമിന് അപ്പുറത്തേക്ക് അല്ലെ ഒരു വ്യക്തിഹത്യ ചെയ്യണ പോലെ ആ- അങ്ങനെ സംസാരിക്കേണ്ടി വന്നു എന്നുള്ളത് ചോദിക്കാൻ തോന്നിയിട്ടില്ല, സംസാരിക്കണം തോന്നിയിട്ടില്ല ഇപ്പോൾ?
ഉം, ഉം. ക്ലിയർ ചെയ്യണമെന്ന് എനിക്കില്ല ആക്ച്വലി. കാരണം ആ ആ ഒരു ടൈമിൽ ഞാൻ ബ- എത്ര എത്രത്തോളം ഹേർട്ടായെന്ന്, ഭയങ്കര ഹേർട്ടായി ഞാൻ.
ഉം.
കാരണം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല വേറെ ആരിപ്പോ പറഞ്ഞാലും, ഇപ്പൊ വേറൊരു കണ്ടസ്റ്റന്റ് ആയിക്കോട്ടെ, സിബിൻ പറഞ്ഞോട്ടെ, എന്നാൽ എനിക്ക് എക്സ്പെക്റ്റഡ് ആണ് ഇവരുടെ ക്യാരക്ടർ നമ്മുടെ മുന്നിലും അങ്ങനെയാണ് പിന്നിലും അങ്ങനെയാണ്. പക്ഷെ ഇത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡ് ആയി. അതുകൊണ്ട് എനിക്ക് അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ വേണ്ട, let it be, അത്രേ ഉള്ളൂ.
ബിഗ് ബോസ് മലയാളത്തിന്റെ അവസാന സീസൺ ശരിക്കും പറഞ്ഞാൽ ഉദ്വേഗഭരിതമായിരുന്നു എന്ന് പറയാം. എല്ലാ എപ്പിസോഡുകളും തന്നെ ആകാംക്ഷയോടെയാണ് പ്രേക്ഷകർ കണ്ടത്. അത് മാത്രമല്ല, വെറൈറ്റി ആയിട്ടുള്ള കണ്ടസ്റ്റൻസിനെയാണ്, മത്സരാർത്ഥികളെയാണ് ബിഗ് ബോസ് കഴിഞ്ഞ തവണ കൊണ്ടുവന്നത്. അതിൽ നമുക്കറിയാവുന്നവരും അറിയാത്തവരുമായിട്ടുള്ള നിരവധി പേരുണ്ടായിരുന്നു. അത്തരത്തിൽ ഒരാളായിരുന്നു jaanmoni Das. Jaanmoni Das എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു അത്ഭുതം തോന്നാം. നോർത്ത് ഇന്ത്യൻ ആണോ, അല്ലെങ്കിൽ മലയാളിയല്ലാത്ത മറ്റൊരാളാണോ, തമിഴ് നാട്ടുകാരനാണോ, അല്ലെങ്കിൽ തമിഴ്നാട്ടുകാരിയാണോ എന്നൊക്കെയുള്ള സംശയങ്ങൾ ഉണ്ടാകാം. എന്നാൽ jaanmoni Das എന്ന പേര് സെർച്ച് ചെയ്തപ്പോൾ നിരവധി വിവരങ്ങളാണ് പുറത്തു വന്നത്.
സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് ആണ് jaanmoni das. ഇപ്പോൾ ബിഗ് ബോസ് താരമായിട്ട് കൂടിയാണ് jaanmoni das അറിയപ്പെടുന്നത്. ഇക്കഴിഞ്ഞ ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലായിരുന്നു ജാൻമണി മത്സരിച്ചത്. തുടക്കം മുതലേ വീടിനകത്ത് ഓളം സൃഷ്ടിക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. ജാൻമണിയുടെ ഡയലോഗുകൾ സോഷ്യൽ മീഡിയയിൽ വമ്പൻ ഹിറ്റുകളായി മാറുകയും ചെയ്തു. മത്സരത്തിന് ശേഷവും നിരന്തരം ജാൻമണി വാർത്തകളിൽ നിറയുകയാണ്. അതിന് പ്രധാന കാരണം ബിഗ് ബോസിൽ സഹ മത്സരാർത്ഥിയായി ഉണ്ടായിരുന്ന അഭിഷേകുമായിട്ടുള്ള ജാൻമണിയുടെ കൊളാബുകളാണ്. ഇരുവരും ഒരുമിച്ച് ഫോട്ടോഷൂട്ടുകൾ നടത്തുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതോടുകൂടി അഭിഷേകും ജാൻമണിയും പ്രണയത്തിലാണെന്നും ഇരുവരും കപ്പിൾസായി നടക്കുകയാണെന്നും തുടങ്ങി പല തരത്തിലാണ് കഥകൾ ഇത്തരത്തിൽ നിരന്തരം സോഷ്യൽ മീഡിയയിൽ പുറത്തു വന്നത്. അങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ നിരന്തരം പരിഹാസം ഏറ്റുവാങ്ങുക കൂടിയാണ് ഈ താരങ്ങൾ. ഇപ്പോഴിതാ ജാൻമണിയുടെ തിരക്കുകളെക്കുറിച്ച് പറയുകയാണ് നടിയും അവതാരകയുമായ Ranjini Haridas. ജാൻമണിയുമായി അടുത്ത സൗഹൃദത്തിൽ ഉള്ള ആളാണ് രഞ്ജിനി. ബിഗ് ബോസിലേക്ക് പോകുന്നതിന് മുൻപും തിരിച്ചു വന്നതിന് ശേഷവുമൊക്കെ ഇരുവരും ഒരുമിച്ച് എത്തിയിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ജാൻമണിക്ക് ഒന്നിനും സമയമില്ലെന്നും പാതി നഗ്നയായിട്ടുള്ള ഫോട്ടോഷൂട്ടുകളുടെ തിരക്കിലാണെന്നും അതൊക്കെ കണ്ട് താൻ ഞെട്ടിയെന്നുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിൽ രഞ്ജിനി പറയുന്നത്. രഞ്ജിനിയെ ജാൻമണി മേക്കപ്പ് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു രഞ്ജിനി പങ്കുവച്ചത്. പിന്നാലെ മേക്കപ്പിനൊന്നും സമയമില്ലാത്ത അവസ്ഥയിലേക്ക് കൂട്ടുകാരി എത്തിയതിനെക്കുറിച്ചും രഞ്ജിനി പറയുന്നു. ജാൻമണി ഇപ്പോൾ ഭയങ്കര തിരക്കിലാണ്. മേക്കപ്പ് ഒക്കെ ചെയ്തു തരാനൊന്നും സമയമില്ല. കൊളാബ് ചെയ്യാൻ മാത്രമാണ് അവർക്കിപ്പോൾ സമയമുള്ളത്. എവിടെ നോക്കിയാലും ജാൻമണിയും അവളുടെ പുതിയ ബോയ് ഫ്രണ്ടും മാത്രമേ ഉള്ളൂ. അവർ കൊളാബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. പക്ഷേ ഈ കൊളാബറേഷന്റെ ഷൂട്ടിന്റെ സമയത്ത് എന്തിനാണ് നീ പാതി നഗ്നയായി വന്നതെന്ന് രഞ്ജിനി ജാൻമണിയോട് ചോദിക്കുന്നു. ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് താങ്ങാനായില്ല. പിന്നെ അത് പോട്ടെ എന്ന് വിചാരിച്ചു. എന്നാൽ രണ്ട് ദിവസം മുൻപ് ഞാനൊരു കാഴ്ച കണ്ടു. അതിൽ എല്ലാം പുറത്തായിരുന്നു എന്ന് രഞ്ജിനി പറയുമ്പോൾ അത് ആക്സിഡന്റലി സംഭവിച്ചതാണെന്നാണ് ജാൻമണിയുടെ മറുപടി. ഇത് അവിചാരിതമായി സംഭവിച്ചതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം ജാൻമണി വൺ മില്യൺ അടിക്കുന്നതിന് വേണ്ടി ചെയ്തതാണെന്ന് ഞാൻ പറയും. പക്ഷേ ഇത് ടെറിബിൾ ആണ്. എന്റെ കൂടെ വരുമ്പോൾ സാരി ഉടുത്ത് കുങ്കുമം ഒക്കെ തൊട്ടുവരും. പക്ഷേ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത് അങ്ങനെയല്ല. ജാൻമണിയുടെ എല്ലാം പുറത്തു കാണിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ കണ്ടിരുന്നോ എന്നും രഞ്ജിനി പ്രേക്ഷകരോട് ചോദിക്കുന്നു. മാത്രമല്ല ജാൻമണിയുടെ ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറയാനും രഞ്ജിനി ആവശ്യപ്പെടുന്നുണ്ട്. പിന്നാലെ ആ ബോയ് ഫ്രണ്ടിന് വേറൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്നും തമാശയായി നടി പറയുന്നു. ഇവരൊക്കെ എന്താണ് ചെയ്യുന്നതെന്ന് തനിക്കറിയില്ലെന്നും തമാശയായി രഞ്ജിനിയും ജാൻമണിയും പറയുന്നുണ്ട്.
ആഹ് ഇപ്പൊ അല്ലാത്ത ലൂസ് ടോക്സ് ടൈമിൽ ഭയങ്കര തല്ലൂട്ടുണ്ടാക്കുക, മേ ബി ഫേക്ക് ആയിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ കണ്ടന്റിന് വേണ്ടി കണ്ടന്റ് ഞാൻ ക്രിയേറ്റ് ഞാൻ ചെയ്തിട്ടില്ല. അതെനിക്കൊരു റിയലൈസേഷൻ ഉണ്ട്. അപ്പൊ ഒരു ബിഗ് ബോസ് എന്ന ഷോയിൽ മേ ബി അവർക്ക് ആവശ്യം കുറെ കണ്ടന്റും കുറെ അങ്ങനെ ആയിരിക്കും ആ രീതിയിൽ.
ഉണ്ട്.
ആ
ഈ ഇപ്പോഴും ഈ തുടങ്ങിയ മുതൽ തൊട്ടിട്ട് കുറേ കേൾക്കുന്ന കാര്യമാണ് സ്ക്രിപ്റ്റ് ആണെന്നുള്ളത്, ഇതിനപ്പുറത്തേക്ക് എഡിറ്റഡ് ആണെന്നും പറയുന്നു.
ഉം. ഉം.
ഈ അഭിഷേക് അവിടെ എത്തുന്ന സമയത്ത് കൃത്യമായിട്ട് എ- ആരെയാണ് ടാർഗറ്റ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഇത്തരത്തിലാണ് ഗെയിം പ്ലാൻ ചെയ്യേണ്ടത്, ഇപ്പം അഭിഷേക് ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കില്ല അവിടെ നിന്ന് കിട്ടുന്ന നിർദ്ദേശം.
ഉം.
അത്തരത്തിൽ ഈ ക്രൂവിൻ്റെ ഭാഗത്തുനിന്ന് നിർദ്ദേശം വന്നിരുന്നോ?
ഇല്ല ഇല്ല ഇല്ല, ഒരു നിർദ്ദേശവും എനിക്ക് ആരും ടാർഗറ്റ് ചെയ്യാനൊന്നും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇല്ല. ഈവൺ അവരൊരു ഏർ എന്താ പറയാ, ഇൻഡയറക്റ്റ് വേയിൽ പോലും എന്നോട് പറഞ്ഞിട്ടില്ല. എന്നോട് പറഞ്ഞ അതിനകത്ത് പോയി നല്ല ഫയർ ആയിരിക്കണം, ആ ഒരു വേർഡ് മാത്രമേ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ.
ഉള്ളൂ. പിന്നെ എന്തുകൊണ്ടായിരിക്കും ഇപ്പോഴും ഏഹ്, ഈ സീസണിൽ എത്രത്തോളം ഈ ആരോപണങ്ങൾ പിന്നീട് പിന്നീട് അല്ലെങ്കിൽ തുടരെ ഇത് ഉയരാനുള്ളൊരു കാരണം എന്തുകൊണ്ടായിരിക്കും? പുറത്തു വരുമ്പോൾ തീർച്ചയായിട്ടും അത് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ.
ഓക്കെ, ഏതാ ഏതാരോപണമാണ്?
പ്രത്യേകിച്ച് സിബിൻ പറഞ്ഞൊരു വിഷയമുണ്ട്, ഞാൻ അകത്ത് നിന്നിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഒരാൾക്ക് കപ്പ് പദ്ധതിയാണെന്നുണ്ടെങ്കിൽ പുറത്തു പോകുന്നുള്ളത്.
ആഹാ,
ശരിക്കും അതിനകത്ത് നിന്നൊരാൾക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ?
എനിക്ക് പേഴ്സണലി അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. സിബിൻ എന്തുകൊണ്ടാ അങ്ങനെ പറയുന്നതെന്ന് എനിക്ക് കറക്റ്റ് അറിയാം. അങ്ങനെയൊക്കെ ഒരു അങ്ങനെ ഒരു ഫേവറേറ്റിസം അങ്ങനെ ഒരാളോട് കാണിക്കാൻ എന്തായിരിക്കും അതിന്റെ ബാക്കിൽ? എന്താ ജാസ്മിൻ പൈസ കൊടുത്തു അങ്ങനെയാണോ ഉദ്ദേശിക്കുന്നത്?
അ- അങ്ങനെയെങ്കിലാണ് ഇവിടെ പലപ്പോഴും അഖിൽ മാരാർ പറഞ്ഞ വിഷയങ്ങളിലോട്ട് നിന്ന് വരുന്നത്.
ആ
ഇപ്പോൾ കാസ്റ്റിംഗ് ആവശ്യമാണെന്നുണ്ടെങ്കിലും ഈ പണവുമായി ബന്ധപ്പെട്ട് പല വിഷയങ്ങളും വരാറുണ്ട്.
ഉം ഉം ഉം. ഉം.
ശരിക്കും മെഡിസിൻ വിഷയത്തിൽ തുടങ്ങി എ- എത്തി നിൽക്കുന്നത് വേറൊന്നിലൊക്കെയാണ് അല്ലേ?
ഉം.
അ- അത്തരത്തിലെ ഈ സ്വയം താല്പര്യങ്ങൾ അങ്ങനെ ശരിക്കും ഈ ഫേവറിസം കാണിക്കുന്നുണ്ടോ കണ്ടസ്റ്റൻസിനോട്?
എനിക്ക് അങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. അങ്ങനെ കാണിക്കാനാണെങ്കിൽ ഒരു ഇല്ല ഇല്ല അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം. എ- ഇല്ല.
ഈ മെഡിസിന്റെ ഇഷ്യൂ ആണെങ്കിൽ തന്നെ മെഡിസിൻ നമ്മൾ കഴിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മുടെ ഡിസിഷൻ അല്ലേ?
ഉം. ഉം. ഉം.
ഇപ്പൊ ഒരു ഡോക്ടർ എന്ത് മരുന്ന് കിട്ടിയാലും അത് മേടിച്ച് കഴിക്കാന്നല്ലല്ലോ, നമ്മളത് എന്താണെന്ന് നോക്കിയിട്ടല്ലേ.
ഉം. ഉം.
അപ്പം അതിലും എനിക്കൊരു ഞാൻ അഗ്രി ചെയ്യുന്നില്ല.